ഹായ് ഗൈസ്, അപ്പം നമ്മുടെ തനൂസിൽ നിന്നൊരു ഫ്രൈഡ് ചിക്കൻ ആയാലോ. കുറച്ച് ചിക്കൻ പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ലെഗും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ച് രണ്ട് വിസിലേക്കത്തക്ക രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ക്രിസ്പി ചിക്കൻ ഫ്രൈയുടെ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബേക്കേഴ്സിൻ്റെ ആണ് കേട്ടോ. അത് തന്നെ പൊട്ടിച്ച് ഞാനൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ബൗളിൽ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നല്ലതുപോലെ പൊട്ടിച്ച് അതിനകത്തോട്ട് മുട്ടത്തോടൊന്നും ഇല്ലാതെ എടുത്ത് അതിനകത്തോട്ട് ഇത്തിരി ഉപ്പിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ മുട്ടയ്ക്കകത്ത് നല്ല ഉപ്പൊക്കെ സെറ്റായിട്ട് പിടിക്കുമല്ലോ, ആ ഒരു ഇത് വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത്രയും ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു വിസിൽ രണ്ട് വിസിൽ കേട്ട ചിക്കൻ നല്ല ഇതേ കണക്ക് കോരി മാറ്റിയെടുക്കുക. കോരി മാറ്റിയെടുക്കുക. ഈ ഒരു സമയമാകുമ്പോൾ നല്ലതുപോലെ വെന്ത ഉള്ളൊക്കെ കിട്ടും. അപ്പോൾ ഒരുപാട് നമ്മൾ വിസിൽ കേട്ടാൽ അതങ്ങ് പൊടിഞ്ഞു പോകും, ആ ഒരു രീതിയിലായിപ്പോവും. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ഇരുമ്പേട്ടിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. ചൂടാകുമ്പോഴത്തേക്കും ബാക്കിയുള്ള നമ്മുടെ ചിക്കൻ പീസ് എല്ലാം എടുത്ത് മുട്ടയ്ക്കകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കാലൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതൊക്കെ അവസാനം എടുക്കുക എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇതേ കണക്ക് മൊത്തം ഒരു മുട്ടയ്ക്കകത്ത് കുളിച്ച് രണ്ട് സെക്കൻഡ് ഇട്ടേക്കുക. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ആ ഒരു നേരത്തെ എടുത്ത് വെച്ച ആ ഒരു മിക്സിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അത് സെറ്റാക്കി ആ ഒരു മിക്സ് അതിനകത്ത് പിടിക്കത്തക്ക രീതിയിലാക്കി കൊടുക്കുക. കൈ കൊണ്ട് ആദ്യമേയൊക്കെ നമ്മൾ നനച്ചാലും മുട്ടയ്ക്കകത്ത് പിടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഉരുണ്ടുരുണ്ട് പോകും. അതിനുശേഷം നമ്മുടെ ആ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് സെറ്റാക്കി അങ്ങ് ഫ്രൈ ആക്കി എടുക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ സൂപ്പർ ഒരു ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു സാധനം വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയണ്ടേ, ഒരു പിക്കിൾസാണ് കേട്ടോ. ഞാനൊരു പിക്കിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഹോം മെയ്ഡ് പിക്കിൾസ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണിച്ചു തരാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫ്രൈഡ് ചിക്കൻ നിങ്ങൾക്ക് തയ്യാറാക്കണ്ടേ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ കാലും അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. കാലാകുമ്പോൾ ലാസ്റ്റ് ചെയ്താൽ നമുക്ക് ഈ ഒരു മസാല ഇതിനകത്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് അങ്ങ് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ചേർത്ത് ആ ഒരു എന്താ പറയുക, ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി നമ്മുടെ മസാല അതിനകത്തോട്ട് പിടിക്കും. പക്ഷെ നമ്മുടെ ക്രിസ്പിക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അതിൻ്റെ ആവശ്യമുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ വരയൊന്നും ചെയ്യാഞ്ഞത്. ദണ്ട് ഇതേ കണക്ക് നല്ലതുപോലെ ഓയിൽ കോരി ഒഴിച്ച് കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രിസ്പി ചിക്കൻ അപ്പോൾ എങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. നമ്മുടെ ഈ ഒരു സോസ് മാത്രമല്ല കേട്ടോ, മയണൈസും കൂടെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മയണൈസ് ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കഴിക്കാൻ അടിപൊളിയാണ്.